ഒരടി പിന്നോട്ട്, രണ്ടടി മുന്നോട്ട്, ഇതാണ് ശരത് പവാർ എന്ന രാഷ്ട്രീയ അതികായൻ. ശരത് പവാറിന്റെ NCPയെ നെടുകെ പിളർത്തി അജിത് പവാർ ഭൂരിഭാഗം MLA-മാരുമായി BJP ലാവണത്തിൽ ചേക്കേറി. അതിനുശേഷം അമ്മാവനും മരുമകനും തമ്മിലുള്ള നിയമ യുദ്ധത്തിന് മഹാരാഷ്ട്ര സാക്ഷിയായി, രാജ്യം മുഴുവൻ സാക്ഷിയായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അജിത് പവാറിന് പാർട്ടിയുടെ പേര്, അതായത് NCP എന്ന പേരും NCPയുടെ ചിഹ്നവും അനുവദിച്ചു. ഇതോടെ അജിത് പവാറും ടീമും ആഹ്ലാദത്തിലായി. ശരത് പവാറിനെ മലർത്തിയടിച്ചല്ലോ. പക്ഷേ സുപ്രീം കോടതിയിൽ ശരത് പവാർ എത്തിയിരിക്കുന്നു. സുപ്രീം കോടതി അജിത് പവാറിനെ കണക്കറ്റ് വിമർശിച്ചിരിക്കുന്നു. ശരത് പവാറിന് സ്വന്തമായി പാർട്ടി ഉണ്ടാക്കാൻ യോഗ്യതയില്ലെന്നും ആ പാർട്ടിക്ക് ചിഹ്നം കൊടുക്കരുതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് അജിത് പവാർ സുപ്രീം കോടതിയിൽ വാദിച്ചത്. അതിനെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. സ്വന്തമായി പാർട്ടി ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം ശരത് പവാറിനുണ്ട്. ശരത് പവാറിന്റെ പാർട്ടിയുടെ പേര് NCP Sarath Chandra Pawar എന്നാണ്. ചിഹ്നം പാർട്ടി തീരുമാനിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരത് പവാറിന് തിരിച്ചടിയാണ് നൽകിയത്. ആദ്യഘട്ടത്തിൽ അജിത് പവാറിന്റെ ആവശ്യം അംഗീകരിച്ചു. അജിത് പവാറിന് പാർട്ടിയുടെ പേരും ചിഹ്നവും നൽകി. ഇതിനെതിരെയാണ് ശരത് പവാർ നിയമപരമായി നീങ്ങിയത്. പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ് ശരത് പവാറും ടീമും ഇപ്പോൾ. ശരത് പവാറിനോടൊപ്പം എല്ലാത്തിനും സാക്ഷിയായി മകൾ സുപ്രിയ സുലെയും. സുപ്രിയ സുലെയും ശരത് പവാറും ചേർന്ന് മഹാരാഷ്ട്ര മുഴുവൻ പദയാത്ര നടത്താൻ തീരുമാനിച്ചിരിക്കുക. ആ പദയാത്രയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ തങ്ങളോടൊപ്പം അണിചേരും എന്നാണ് ശരത് പവാർ പറയുന്നത്. സുപ്രീം കോടതിയിലെത്തിയ അജിത് പവാറിന് ശക്തമായ വിമർശനമാണ് സുപ്രീം കോടതിയിൽ നിന്ന് നേരിടേണ്ടി വന്നത്. അതിശക്തമായ വിമർശനം. ഒരാൾ പാർട്ടി ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഒരു സംഘടന പാർട്ടി ഉണ്ടാക്കുന്നത് രാജ്യത്തിൽ സ്വതന്ത്ര രാജ്യത്തിന്റെ ഭാഗമാണ്. അതിനെ തടയാൻ താങ്കൾക്ക് അധികാരമില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞു കളഞ്ഞു സുപ്രീം കോടതി. മാത്രമല്ല, ചിഹ്നം കണ്ടെത്താൻ ശരത് പവാറിനോട് ആവശ്യപ്പെട്ടു സുപ്രീം കോടതി. കേസ് അടുത്ത മാസത്തേക്ക് വിധി പറയാൻ നീട്ടിവച്ചിരിക്കുകയാണ്. അങ്ങനെ കോടതിയിൽ അജിത് പവാറിനെ മലർത്തിയടിച്ചു ശരത് പവാർ. അജിത് പവാർ വിചാരിച്ചത് താനും തന്റെ കൂടെയുള്ള മന്ത്രിമാരും അപ്പുറത്തേക്ക് ചാടുമ്പോൾ, BJPയിലേക്ക് ചാടുമ്പോൾ ശരത് പവാർ അടക്കമുള്ളവർ തങ്ങളുടെ അടുത്തേക്ക് വരും എന്നാണ്. ശരത് പവാറിനെ ക്ഷണിക്കുകയും ചെയ്തു അജിത് പവാർ BJPയിലേക്ക്. പക്ഷേ ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ അതിനെ തടഞ്ഞു. ഇപ്പോൾ india എന്ന മഹാസഖ്യത്തിന്റെ ഭാഗമാണ് അദ്ദേഹം. ഇന്ത്യയുടെ അജണ്ടകൾ തീരുമാനിക്കുന്നത് അദ്ദേഹമാണ്.
സുപ്രീം കോടതിയിൽ ശരത് പവാർ നേടിയ വിജയം ശ്രദ്ധേയമാണ്. കനത്ത പ്രഹരമാണ് അജിത് പവാറിന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചത്.